നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിന് ദിശാബോധം നൽകുന്ന രഹസ്യങ്ങളെയും സാധനകളെയും കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന ഞങ്ങളുടെ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വിഷയം കേട്ട് മനസ്സിലാക്കിയ ശേഷം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി തന്നെ നിങ്ങൾ മാറ്റിയേക്കാം. ഇത് വെറുമൊരു അത്ഭുതവിദ്യയല്ല, മറിച്ച് നൂറ്റാണ്ടുകളായി നമ്മുടെ ഋഷിമാരുടെയും മുനിമാരുടെയും പൂർവികരുടെയും അനുഭവങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട ഒരു ആഴത്തിലുള്ള ശാസ്ത്രമാണ്. ഭൗതിക സുഖങ്ങളോ കുടുംബജീവിതമോ ആത്മീയ ഉന്നതിയോ ആകട്ടെ, നിങ്ങളുടെ ഏതൊരു യഥാർത്ഥ ആഗ്രഹവും വെറും എട്ട് തവണ പറയുന്നതിലൂടെ നിറവേറ്റാൻ കഴിയുമെന്നും അതും ബ്രഹ്മമുഹൂർത്തം എന്ന പവിത്രമായ സമയത്ത് ചെയ്യുമ്പോൾ സാധിക്കുമെന്നും നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് കേൾക്കാൻ എത്രത്തോളം രഹസ്യാത്മകമായി തോന്നുന്നുവോ അത്രത്തോളം തന്നെ ശാസ്ത്രീയവും അനുഭവസമ്പന്നവുമാണ്. ബ്രഹ്മമുഹൂർത്തം, അതായത് പ്രകൃതി പോലും നിശ്ചലമായി ശ്വാസമെടുക്കുന്ന എല്ലാ ഊർജവും അതിന്റെ ഏറ്റവും ശുദ്ധമായ രൂപത്തിൽ പ്രവഹിക്കുന്ന പ്രപഞ്ചം മുഴുവൻ ഒരു ദിവ്യമായ ശാന്തതയിൽ നിറയുന്ന സമയം. ഈ സമയത്ത് ചെയ്യുന്ന ഏതൊരു സാധനയും പ്രാർത്ഥനയും സങ്കല്പവും ഒരു തടസ്സവുമില്ലാതെ പ്രപഞ്ചത്തിൽ നേരിട്ടെത്തുന്നു. ആത്മാവിനും പ്രപഞ്ചത്തിനും ഇടയിലുള്ള മറ ഏറ്റവും നേർത്തതായിരിക്കുന്ന സമയമാണിത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ സമയത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള ആഗ്രഹം പൂർണ്ണമായ വിശ്വാസത്തോടും ഭാവത്തോടും കൂടി നിങ്ങൾ പറയുമ്പോൾ അവ വെറും വാക്കുകളായി ഒതുങ്ങുന്നില്ല. അവ പ്രപഞ്ചത്തിൽ പ്രതിധ്വനിക്കുന്ന ഒരു ഊർജമായി മാറുകയും സമാനമായ ഊർജത്തെ ആകർഷിക്കുകയും ചെയ്യുന്നു. ഈ ആകർഷണവും കമ്പനവുമാണ് പതുക്കെ നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ തുടങ്ങുന്നത്. ഉള്ളിൽ നിന്ന് ആത്മാവിൽ നിൻബോധത്തിൽ നിന്ന് മാറ്റത്തിന്റെ പ്രക്രിയ ആരംഭിക്കുന്ന നിമിഷമാണിത്. എന്നാൽ ഈ പ്രക്രിയ കേവലം പറയുന്നതുകൊണ്ട് മാത്രം പ്രവർത്തിക്കില്ല. അതിൽ ഭാവം, ശ്രദ്ധ, സമ്പൂർണ്ണ വിശ്വാസം എന്നിവ അനിവാര്യമാണ്. നിങ്ങൾ ഉള്ളിൽ നിന്ന് ശൂന്യനായി സമ്പൂർണ്ണ സമർപ്പണത്തോടെ ആ ഈശ്വരനുമായി ചേരുമ്പോഴാണ് ഈ പ്രക്രിയ ഫലം നൽകുന്നത്. ഈ സാധന ആരംഭിക്കുന്നത് ശാന്തമായ ഒരിടത്തുനിന്നാണ്. നിങ്ങളുടെ ഊർജത്തിന് ഒരു തടസ്സവുമില്ലാതെ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരിടം. അത് നിങ്ങളുടെ പൂജാമുറിയോ ബാൽക്കണിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിനുള്ളിലെ ഒരു കോണോ ആകാം. ആ നിമിഷത്തെ ആഴത്തിൽ മനസ്സിലാക്കി കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്വാസത്തെ പതുക്കെ അനുഭവിക്കുകയും ഇഷ്ടനാമം ജപിക്കുകയും ചെയ്യുമ്പോൾ വാക്കുകൾക്കതീതമായ ഒരു ദിവ്യാനുഭവമുണ്ടാകുന്നു. ഇവിടെ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. ഈ പ്രക്രിയയിൽ നിങ്ങളുടെ ശ്രദ്ധ ആജ്ഞാചക്രത്തിൽ, അതായത് മൂന്നാം കണ്ണിൽ കേന്ദ്രീകരിക്കുന്നു. പതുക്കെ നിങ്ങളുടെ മനസ്സ് ഒരു ശാന്തതയിൽ ലയിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പറയുന്നു, വെറും എട്ട് തവണ. പക്ഷേ ആ എട്ട് തവണയും പൂർണ്ണമായ സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും സമർപ്പണത്തോടെയും ആ ആഗ്രഹം ഇതിനകം തന്നെ സഫലമായതുപോലെയായിരിക്കണം.
ഇത് വെറും പറച്ചിലല്ലാതൊരു അനുഭവമാണ്. ഈ അനുഭൂതിയിൽ ഒരു അലൗകിക ശക്തിയുണ്ടത് പ്രപഞ്ചത്തിന്റെ കമ്പനങ്ങളെ നിങ്ങൾക്ക് അനുകൂലമാക്കുന്നു. ഭാവത്തിന്റെ ശാസ്ത്രം. സുഹൃത്തുക്കളെ, പ്രപഞ്ചം വെറും വാക്കുകളെയല്ല കേൾക്കുന്നത്. അത് നിങ്ങളുടെ ഭാവത്തെയും നിങ്ങളുടെ ഉള്ളിലെ തരംഗങ്ങളെയുമാണ് ശ്രദ്ധിക്കുന്നത്. നിങ്ങളൊരാഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അത് നിങ്ങളുടെ ശബ്ദത്തിനല്ല, നിങ്ങളുടെ ഊർജത്തിനാണ് മറുപടി നൽകുന്നത്. അതുകൊണ്ടാണ് ഒരാൾ ഉപരിപ്ലവമായി എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് ഒരുപക്ഷെ ഒരിക്കലും സഫലമാകാത്തത്. എന്നാൽ അതേ ആഗ്രഹം ആത്മാവിൽ നിന്ന് ഉത്ഭവിക്കുമ്പോൾ അത് പ്രപഞ്ചത്തിനുള്ള ഒരു കൽപ്പനയായി മാറുന്നു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഈ പ്രക്രിയയിൽ എട്ട് തവണ പറയുന്നത് ഒരു അന്ധവിശ്വാസമല്ല. ഈ സംഖ്യയും ഒരു ഊർജമാണ്. അക്കം എട്ട് അനന്തതയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എട്ട് തവണ പറയുമ്പോൾ അത് അനന്തമായ ഊർജത്തിൽ പ്രവഹിക്കുന്നു. അത് പരിമിതമായി ഒതുങ്ങുന്നില്ല. ഈ ആഗ്രഹം ബ്രഹ്മമുഹൂർത്തത്തിലെ ശാന്തവും ശക്തവുമായ പ്രവാഹത്തിലൊഴുകുമ്പോൾ അത് സങ്കല്പമല്ലാതായി പ്രവൃത്തിയായി മാറുന്നു. ഈ പ്രക്രിയ എല്ലാവർക്കുമായിട്ടുള്ളതാണ്, കാരണം ഇത് നിങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സ്വയം മാറുക, പ്രപഞ്ചം തനിയെ മാറും. ഇത് തന്നെയാണ് ആധ്യാത്മികതയുടെ സാരം. നിങ്ങൾ ഈ സാധന തുടർച്ചയായി ശീലിക്കുമ്പോൾ അതിന്റെ ഫലം നിങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലും ചുറ്റുപാടുകളിലും ചിന്തകളിലും ഭാഗ്യത്തിലും വരെ ദൃശ്യമാകും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ലെന്ന് തോന്നിയാൽ വിഷമിക്കരുത്. ഈ ഊർജം അതിന്റെ സമയത്താണ് പ്രവർത്തിക്കുന്നത്. ഒരു വിത്ത് നട്ടതിനു ശേഷം ഫലം വരാൻ കുറച്ച് സമയമെടുക്കുന്നതുപോലെ നിങ്ങളുടെ ശ്രദ്ധയും സ്ഥിരതയുമാണ് അതിന്റെ വളം. ഊർജവ്യവസ്ഥയും ചക്രങ്ങളും. ഇനി ഈ പ്രക്രിയയെ സജീവമാക്കുന്ന രഹസ്യത്തെക്കുറിച്ച് സംസാരിക്കാം. അത് നിങ്ങളുടെ ഉള്ളിലെ ചക്രങ്ങൾ എന്നറിയപ്പെടുന്ന ഊർജവ്യവസ്ഥയാണ്. നിങ്ങൾ ഈ സാധന ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ഊർജത്തെയും നിയന്ത്രിക്കുന്നു. തുടക്കം Muladhara Chakra ത്തിൽ നിന്നാണ്. ഈ ചക്രം നിങ്ങളുടെ സ്ഥിരത, സുരക്ഷ, ജീവിതത്തിന്റെ അടിത്തറ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ രാമനാമം അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രം ജപിക്കുമ്പോൾ ഈ കമ്പനം മൂലാധാരത്തെ ഉണർത്തുകയും അവിടെ നിന്ന് ജീവിതത്തിൽ സ്ഥിരത, ധനം, ആരോഗ്യം, ആത്മവിശ്വാസം എന്നിവ വന്നുചേരുകയും ചെയ്യുന്നു. ഊർജം നിറച്ച വെള്ളം, ചാർജ്ഡ് വാട്ടർ. ഇതൊരു മന്ത്രവാദ പ്രക്രിയയല്ല, ശുദ്ധമായ ശാസ്ത്രമാണ്. നിങ്ങൾ ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരു ഗ്ലാസിൽ വെള്ളം വയ്ക്കുകയാണെങ്കിൽ ആ ധ്യാനത്തിന്റെ ഊർജം അതിൽ ലയിക്കുന്നു. ആ വെള്ളം പിന്നീട് സാധാരണ വെള്ളമായിരിക്കില്ല, അതൊരു ഊർജം നിറച്ച വെള്ളമായി മാറും. ഈ വെള്ളം ഒരു രോഗിക്കോ വിഷമിച്ചിരിക്കുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ നൽകാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ പരമാത്മാവിന്റെ കൃപ നിറയ്ക്കുന്ന അതേ ഭാവത്തോടെ ഈ വെള്ളം കുടിക്കുക. ഈ ചെറിയ പ്രക്രിയയ്ക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. സാധനയുടെ രീതി. ഈ യാത്രയുടെ അവസാന ഘട്ടത്തിൽ ഇതൊരു ജീവിത രീതിയാണെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്.
ഇതിന് വലിയ നിയമങ്ങളോ നീണ്ട ചിട്ടകളോ ഇല്ല. ഒരു യഥാർത്ഥ സങ്കല്പവും സ്ഥിരമായ പരിശീലനവും മാത്രം മതി. നിങ്ങളുടെ ഉള്ളിലെ സത്യാവസ്ഥയാണ് ബാഹ്യമായ രീതികളേക്കാൾ പ്രധാനം. രാമനാമം, വാഹിഗുരു, ശിവ, ഓം നമ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഏതെങ്കിലും മന്ത്രം നിങ്ങളുടെ ശ്വാസവുമായി ചേർത്തുകൊണ്ട് ജപിക്കുക. ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോൾ നാമവും ഉള്ളിലേക്ക് പോകട്ടെ. ശ്വാസം പുറത്തേക്ക് വരുമ്പോൾ മന്ത്രവും പുറത്തേക്ക് വരട്ടെ. ഇതാണ് പ്രാണജപം, ഇതാണ് നാമസാധന. നാമജപം പൂർത്തിയാക്കിയ ശേഷം അതേ ഊർജ്ജസ്വലമായ അവസ്ഥയിൽ നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹത്തെ, നിങ്ങളുടെ ആത്മാവിന്റെ വിളിയെ എട്ട് തവണ പറയുക. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ, ഹൃദയം തുറന്നിരിക്കട്ടെ, ഭാവം സത്യസന്ധമായിരിക്കട്ടെ. നിങ്ങൾ അത് ഇതിനകം നേടിയതുപോലെ. ഓരോ തവണയും ശ്വാസമെടുക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം പറയുക, എന്നിട്ട് അത് പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നതുപോലെ വിട്ടുകളയുക. ഇവിടെ നിന്നാണ് പ്രപഞ്ചം അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ചിലർക്ക് ആദ്യ ദിവസം മുതൽ മാറ്റങ്ങൾ അനുഭവപ്പെടാൻ തുടങ്ങും. ചിലർക്ക് ഇരുപത്തിയൊന്ന് ദിവസമോ നാൽപ്പത് ദിവസമോ അതിൽ കൂടുതലോ എടുത്തേക്കാം. എന്നാൽ സമർപ്പണത്തോടെയും ശ്രദ്ധയോടെയും ഇത് ചെയ്യുന്നവർക്ക് ഫലം തീർച്ചയായും ലഭിക്കും. സുഹൃത്തുക്കളെ, ഈ സാധന നിങ്ങളുടെ ജീവിതത്തെ മാത്രമല്ല നിങ്ങളുടെ ചുറ്റുമുള്ള ഊർജത്തെയും മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു മാർഗമാണ്. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ദയവായി താഴെ കമന്റിൽ ചോദിക്കുക. ഈ വീഡിയോ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ചലനം സൃഷ്ടിച്ചെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. നിങ്ങളുടെ ഈ പിന്തുണ നമ്മളെല്ലാവരുടെയും ഊർജത്തെ ഒരുമിപ്പിക്കുന്നു.